അപ്പോൾ ഇന്ന് നമ്മൾ കുമരനെല്ലൂർ മാർക്കറ്റ് റോഡിലുള്ള മാവേലി ടെക്സ്റ്റൈൽസിലാണുള്ളത്. നമ്മളെ കുമരനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാവേലി ടെക്സ്റ്റൈൽസാണ്. ഈ വർഷത്തെ ഓണം കളറാക്കാൻ അടിപൊളി ഓഫറാണ് നമ്മൾ മാവേലി ടെക്സ്റ്റൈൽസ് കൊടുക്കുന്നത്. അപ്പോൾ വന്നോളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കറക്റ്റ് സ്പോട്ട് വരുന്നത് കുമരനെല്ലൂർ സെൻറ്ററിൽ നിന്ന് മാർക്കറ്റ് റോഡുണ്ട് കയറിയാൽ നമ്മളെ പഞ്ചായത്ത് ഓഫീസ് കിട്ടും. ആ പഞ്ചായത്ത് ഓഫീസിന് മുന്നിലാണ് കേട്ടോ നമ്മളെ മാവേലി ടെക്സ്റ്റൈൽസ് ഉള്ളത്. അപ്പോൾ ഈ വർഷത്തെ ഓണത്തെ വരവേൽക്കാൻ കുമരനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മാവേലി ടെക്സ്റ്റൈൽസ് ഒരുങ്ങിക്കഴിഞ്ഞു. പുത്തൻ തുണിത്തരങ്ങളുടെ വിപുലമായ ശേഖരണമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. വിവൽ, കിറ്റക്സ്, അരവിന്ദ് മുതലായ ബ്രാൻഡഡ് ഉൽപ്പന്നങ്ങളും അതുപോലെ ചേന്ദമംഗലം, കുത്താമ്പുള്ളി കൈത്തറി ഇനങ്ങളുമല്ല മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ നമ്മളെ സ്വന്തം മാവേലി ടെക്സ്റ്റൈൽസിൽ നിന്നും ലഭിക്കൂട്ടോ. അതുപോലെ നമ്മളെ ജെൻസിന് ആവശ്യമായിട്ടുള്ള ഷർട്ടുകളൊക്കെ വെറും 310 രൂപ മുതൽ, മുണ്ടുകളോ 245 രൂപ മുതൽ, സാരികളാകട്ടെ വെറും 250 രൂപ മുതൽ, മാക്സികളോ മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ വെറും 155 രൂപ മുതൽ, ജാക്കറ്റ് ബിറ്റ്, ഷർട്ട് ബിറ്റ്, കുട്ടികളുടെ ഡ്രസ്സുകൾ, ബെഡ്ഷീറ്റ്, അങ്ങനെ ഒരു കുടുംബത്തിക്ക് ആവശ്യമായിട്ട് എല്ലാം നമ്മളെ മാവേലി ടെക്സ്റ്റൈൽസിൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ഈ വർഷത്തെ ഓണം നമ്മളെ കുമരനെല്ലൂർ സർവീസ് സഹകരണ ബാങ്കിന്റെ മറ്റൊരു സ്ഥാപനമായ മാവേലി ടെക്സ്റ്റൈൽസിനൊപ്പം ആഘോഷിക്കുക. അപ്പോൾ എല്ലാവർക്കും എന്റെയും മാവേലി ടെക്സ്റ്റൈൽസിന്റെയും 1000 ഓണാശംസകൾ കേട്ടോ.